Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രക്ഷാകര രഹസ്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നാം കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ. യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ചും അതിനെ എപ്രകാരമാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ ധ്യാനിക്കുകയായിരുന്നു നാം. ഇന്നത്തെ എപ്പിസോഡിൽ യേശു നമുക്ക് പ്രദാനം ചെയ്ത രക്ഷയുടെ വിവിധ തലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനാണ് നാം ശ്രമിക്കുന്നത്. അച്ഛാ, ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം പത്താം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: യേശു തൻ്റെ ശരീരം എന്നേക്കുമായി സമർപ്പിച്ചതുവഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ കുരിശിലെ ബലിയിലൂടെ പാപത്തിൻ്റെ അടിമത്തത്തിലായിരുന്ന മനുഷ്യനെ യേശു ദൈവവുമായി രമ്യപ്പെടുത്തിയെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടു. എങ്കിൽ ഇനിയൊരു പാപമോചനത്തിൻ്റെ ആവശ്യം നമുക്കുണ്ടോ? അപ്പോൾ അച്ഛാ, ചില സഭകളും ചില സമൂഹങ്ങളും കത്തോലിക്കാ സഭയിൽ പാപമോചനം എന്ന കൂദാശയുടെ പ്രസക്തി എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളോട് കത്തോലിക്ക സഭ പുലർത്തുന്ന നിലപാട് എന്താണ്?
ഇത് വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ ഏറ്റവും ആദ്യം രക്ഷയുടെ രണ്ട് ഡയമെൻഷൻസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒന്ന് ഓബ്ജക്റ്റീവ് റിഡംഷൻ, രണ്ട് സബ്ജക്റ്റീവ് റിഡംഷൻ. യേശുക്രിസ്തു തൻ്റെ കുരിശിലെ ബലിയിലൂടെ സകല മനുഷ്യരെ ദൈവത്തോട് രമ്യതപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി മനുഷ്യൻ ഒന്നും ആ അർത്ഥത്തിൽ ചെയ്യേണ്ടതായിട്ടില്ല. മനുഷ്യൻ രക്ഷ പ്രാപിച്ചിരിക്കുന്നു. പക്ഷേ സബ്ജക്റ്റീവ് റിഡംഷൻ എന്താണ്? ഈ രക്ഷയിലേക്ക് ഞാൻ പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് അതിൻ്റെ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു മാനം. പല സഭാ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭ, രക്ഷയെ എന്നേക്കുമായുള്ള ഒരു ആക്ടായിട്ട് മാത്രമാണ് കാണുക. പക്ഷെ കത്തോലിക്ക സഭ എപ്പോഴും ഇതിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് മൂന്ന് തലങ്ങളിലാണ്. ഒന്ന്, രക്ഷ എന്നത് ഒരു പാസ്റ്റ് ഇവൻ്റാണ്. കുരിശിലൂടെയും ഉത്ഥാനത്തിലൂടെയും നമ്മുടെ കർത്താവായ യേശു മിശിഹ മനുഷ്യകുലത്തെ രക്ഷിച്ചിരിക്കുന്നു. മനുഷ്യൻ പ്രത്യേകിച്ചൊന്നും അതിൽ ചെയ്യേണ്ട കാര്യമില്ല. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നാം അതിൽ വിശ്വസിക്കണം, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കണം, പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ മക്കളാകാൻ കർത്താവ് നമ്മെ വിളിക്കുന്നു. വിശ്വാസത്തിലൂടെയും മാമോദീസയിലൂടെയും ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വരണം. രക്ഷയുടെ രണ്ടാം തലം അത് ഓൺഗോയിങ് പ്രോസസ്സാണ്. അതിൽ നമ്മുടെ ഒരു റെസ്പോൺസ്, നമ്മുടെ ഒരു കോഓപ്പറേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ റോബോട്ട്സ് അല്ല, ബുദ്ധിയും സ്വാതന്ത്ര്യവും ഇച്ഛയുമുള്ള മനുഷ്യരാണ് നമ്മൾ. അതാണ് വിശുദ്ധ അഗസ്തിനോസ് പറയുന്നത്, നിന്റെ അനുവാദം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കുകയില്ല. നാം രക്ഷിക്കപ്പെട്ടു, മാമുദിസ എന്ന കൂദാശയിലൂടെ ആ രക്ഷയിലേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞു. എങ്കിലും നമ്മുടെ നിരന്തരമായ സഹകരണം, കർത്താവിൻ്റെ കൃപയോടുള്ള നമ്മുടെ പ്രത്യുത്തരം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി മൂന്നാമത്തെ തലം എന്നത് ഇതൊരു ഫ്യൂച്ചർ ഇവന്റ് കൂടിയാണ്. രക്ഷ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നാം അനുഭവിക്കാൻ പോകുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവിലാണ്. അപ്പോൾ ഈ മൂന്ന് ഡയമെൻഷൻസിനെ, പാസ്റ്റും പ്രസൻറ്റും ഓൺഗോയിങ്, പിന്നെ ഫ്യൂച്ചർ, ഈ മൂന്ന് തലങ്ങളെയും നാം മനസ്സിലാക്കണം. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒബ്ജക്റ്റീവായിട്ട് യേശുക്രിസ്തു നമ്മെ രക്ഷിച്ചിരിക്കുന്നു, പക്ഷെ സബ്ജക്റ്റീവായിട്ട് നാം അത് സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പള്ളിയെ സങ്കല്പിക്കുക. ഒരു പള്ളി അത് സ്വർഗമാണ് എന്ന് സങ്കല്പിക്കുക. അതിൻ്റെ ഉള്ളിലായിരുന്നു ആദം ഹൗവ എന്ന് നാം കരുതുന്നു. ആദം ഹൗവ പാപം ചെയ്യുക വഴി ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതവരുടെ സ്വാതന്ത്ര്യമാണ്. കർത്താവ് അവരോട് പറഞ്ഞിരുന്നു, എന്നോട് കൂടെ ആയിരിക്കുന്നതാണ് നിനക്ക് ജീവൻ, അതിന് നീ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും എന്നെ വിശ്വസിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്താൽ മതി. പക്ഷേ ജനലിലൂടെ ഈ രണ്ട് വ്യക്തികൾ പുറത്തുള്ള ഒരു ലോകത്തിൽ ആകൃഷ്ടരാവുകയാണ്. എന്തിന് ഞാൻ ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ അനുസരിക്കുന്ന ഒരു ദാസനായി ജീവിക്കണം എന്ന് അവൻ തെറ്റിദ്ധരിക്കുന്നു. എനിക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം, അതാണ് സാത്താൻ വെച്ച് നീട്ടുന്ന പ്രലോഭനം. നീ ദൈവത്തിൻ്റെ അടിമയാണ്, ദൈവം നിന്നോട് പറയുന്നു ഇത് കഴിക്കരുത്, ദൈവം എല്ലാ കാര്യത്തിലും ഇടപെടും, ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ പാടില്ല. അപ്പം നിനക്കൊരു സ്വാതന്ത്ര്യം വേണ്ടേ? അതിനുവേണ്ടി ഈ പഴം നീ ഭക്ഷിക്കുകയാണെങ്കിൽ നീ സ്വതന്ത്രനാകും, നിന്റെ കണ്ണുകൾ തുറക്കപ്പെടും, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നീ ദൈവത്തെ പോലെയാകും. അപ്പോൾ ആദം ഹൗവ അവരുടെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഈ പള്ളിയിൽ നിന്ന് പുറത്തു പോയെന്ന് സങ്കല്പിക്കുക. പക്ഷെ അതിലൂടെ എന്ത് സംഭവിച്ചു? പള്ളിയുടെ വാതിലെല്ലാം അടയ്ക്കപ്പെട്ടു.
അട
ഇനി അവൻ അവൻ്റെ പ്രയത്നം കൊണ്ട് എത്രമാത്രം ശ്രമിച്ചാലും ഈ വാതിൽ തുറക്കാൻ പറ്റത്തില്ല, തല്ലി പൊട്ടിക്കാൻ സാധിക്കത്തില്ല.
തുറക്കില്ല.
അപ്പോൾ എന്താ അതിനുള്ള വഴി? പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാൻ ഭൂമിയിലേക്ക് വന്നു, മനുഷ്യനായി പിറന്നു.
തൻ്റെ കുരിശു മരണത്തിലൂടെ, അല്ലെ നമ്മുടെ പ്രാർത്ഥന നമ്മൾ കാണുന്നത് പോലെ സ്ലീബ ആകുന്ന താക്കോല കൊണ്ട് ഈ വാതിലിനെ തുറന്നു. അപ്പോൾ അതിലൂടെ എന്താണ്? പള്ളിക്ക് പുറത്തായിരുന്ന എല്ലാ മനുഷ്യർക്കും ഈ പള്ളിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു അവസരം സംജാതമാവുകയാണ്. ഇനി ആ പടിഞ്ഞാറ് വാതിൽ കർത്താവ് ഇങ്ങനെ നിൽക്കുകയാണ്, ഞാനാണ് വഴി, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, പിതാവിങ്കിലേക്കുള്ള വഴി ഞാനാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, രക്ഷകനായി അംഗീകരിക്കുക, പിതാവായ ദൈവമാണ് പുത്രനെ അയച്ചിരിക്കുന്നത് എന്ന് വിശ്വസിച്ച് ഏറ്റു പറയുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് അകത്തേക്ക് പ്രവേശിക്കുക. പക്ഷേ പള്ളിയുടെ ഈ വാതിൽ തുറന്നു എന്നതുകൊണ്ട് തന്നെ പുറത്തായിരുന്ന മനുഷ്യർ എല്ലാവരും അകത്തേക്ക് കയറിയോ? ഇല്ല. പക്ഷേ അകത്തേക്ക് കയറാൻ അവർക്ക് സാധിക്കും. അത് അവർക്കൂടെ വിചാരിക്കണം. അപ്പൊ ഇതാണ് ഓബ്ജക്റ്റീവായിട്ട് പറയുകയാണെങ്കിൽ പള്ളിയുടെ പടിഞ്ഞാറ് വാതിൽ തുറക്കുക വഴി ഇനി അവർക്ക് അകത്തേക്കുള്ള പ്രവേശനം സാധ്യമായി. ഏതൊരു മനുഷ്യനും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇതിൽ വിശ്വസിക്കുകയും കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. പക്ഷെ അതേ സമയത്ത് പ്രവേശിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് സബ്ജക്റ്റീവ് ഡയമെൻഷൻ. അത് ഞാനും കൂടെ ആഗ്രഹിക്കണം. ദൈവത്തിന് സ്വർഗത്തിൽ വേണ്ടത് അടിമകളെയല്ല, ദൈവത്തെ സ്വതന്ത്രമായി ആബ എന്ന് വിളിക്കുന്ന മക്കളെയാണ് വേണ്ടത്. ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളെയാണ് വേണ്ടത്. യേശു ക്രിസ്തുവിനെ പോലെ ദൈവത്തിൻ്റെ മകനും മകളുമാകാൻ ആഗ്രഹിക്കുന്ന മക്കളെയാണ് വേണ്ടത്. അതിന് കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകി കൃപയാൽ നമ്മളെ ഉയർത്തുകയും ചെയ്യുന്നു. ഇതാണ് objective, subjective dimensions of redemption. പിന്നെ അതിലെ മൂന്ന് തലങ്ങളും ഞാൻ പറഞ്ഞു. ഒന്ന് പാസ്റ്റ്, രണ്ട് പ്രസൻറ്റ്, മൂന്ന് ഫ്യൂച്ചർ. ഈ മൂന്നും നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. കുറച്ചുകൂടെ ക്ലിയർ ആകാൻ വേണ്ടി വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സബ്ജക്റ്റീവും ഓബ്ജക്റ്റീവ് ഡയമെൻഷൻ എന്താണ്. അടച്ചിരുന്ന പള്ളിയുടെ പടിഞ്ഞാറ് വാതിൽ അല്ലെങ്കിൽ ആനവാതിൽ കർത്താവായ യേശു മിശിഹ തൻ്റെ സ്ലീബായാൽ തുറന്നു. പടിഞ്ഞാറ് വാതിൽ ഇനി തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനി സകല മനുഷ്യർക്കും, യഹൂദർക്ക് മാത്രമല്ല സകല മനുഷ്യർക്കും അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. എല്ലാ മനുഷ്യരുടെ രക്ഷകനാണ് യേശു ക്രിസ്തു. ഇതാണ് ഓബ്ജക്റ്റീവ് ഡയമെൻഷൻ. മനുഷ്യൻ സ്വന്തമായിട്ട് അധ്വാനിക്കേണ്ട കാര്യമില്ല. സ്വന്തമായ പ്രയത്നം കൊണ്ട് രക്ഷ നേടാൻ സാധിക്കുകയില്ല. കർത്താവ് യേശു ക്രിസ്തു അത് കുരിശിലെ ബലിയിലൂടെ നമുക്ക് സാധ്യമാക്കി തന്നിരിക്കുന്നു. ഇനി സബ്ജക്റ്റീവ് ഡയമെൻഷൻ ഓഫ് സാൽവേഷൻ എന്താണ്?
വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു, പക്ഷെ വാതിലിലൂടെ ഞാൻ സ്വയം എൻ്റെ ഇഷ്ടമനുസരിച്ച് അകത്തേക്ക് പ്രവേശിക്കാൻ മനസ്സാകണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? റോമ പത്ത് ഒൻപതിൽ നാം കാണുന്നത് പോലെ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് നീ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. മർക്കോസ് പതിനാറ് പതിനഞ്ച് പതിനാറിൽ നമ്മൾ എന്താണ് കാണുന്നത്? കർത്താവ് പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അപ്പോൾ യേശുക്രിസ്തു കർത്താവാണെന്നും ദൈവം അവനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് നാം വിശ്വസിക്കുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നാം രക്ഷ പ്രാപിക്കുന്നു. അതാണ് സബ്ജക്റ്റീവ് ഡയമെൻഷൻ ഓഫ് സാൽവേഷൻ. അതായത് തുറക്കപ്പെട്ടിരിക്കുന്ന പള്ളിയിൽ ഞാൻ സ്വമനസാലെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അത്രമാത്രം ഞാൻ ചെയ്യേണ്ടതുള്ളൂ. സകലതും യേശുക്രിസ്തു ചെയ്തിരിക്കുന്നു, എങ്കിലും ഞാനും ആ രക്ഷ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇത് കൂടാതെ രക്ഷയെ നാം പാസ്റ്റ് ഇവന്റ് മാത്രം കാണുവാൻ പാടില്ല. കത്തോലിക്ക സഭ രക്ഷയെ പാസ്റ്റ് ഇവന്റായും കാണുന്നു, രണ്ട് ഓൺഗോയിങ് പ്രോസസ്സായിട്ട് കാണുന്നു, മൂന്ന് ഒരു ഫ്യൂച്ചർ ഇവന്റായിട്ടും കാണുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ഇനി വ്യക്തമായി മനസ്സിലാക്കുവാൻ വചനഭാഗങ്ങൾ നമുക്ക് ശ്രവിക്കാം. ബ്രദർ, എഫേസ്യർ രണ്ട് അതിൻ്റെ അഞ്ചാമത്തെയും എട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു, കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്.
അപ്പോൾ രക്ഷ മനുഷ്യൻ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസത്താൽ കൃപയാലാണ് നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊരു പാസ്റ്റ് ഇവന്റ് ആണ്. കുരിശു മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും കർത്താവ് സകല മനുഷ്യരെയും രക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസവും വാസ്തവത്തിൽ ദൈവത്തിന്റെ ദാനമാണ്. നമ്മൾ വിശ്വാസത്തെ കത്തോലിക്ക സഭ തിയോളജിക്കൽ വെർച്യൂ, ദൈവീക പുണ്യമായിട്ടാണ് കാണുക. കാരണം ഇതിന്റെ ഒബ്ജക്റ്റ് ആരാണ്? ദൈവമാണ്. ദൈവത്തിന്റെ ദാനം തന്നെയാണ് വിശ്വാസം. പിതാവിനാൽ ആകർഷിക്കപ്പെടുകയല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല. കൃപയാലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. Salvation is not man's doing, it's God's doing, it's God's grace. ഇതാണ് പാസ്റ്റ് ഇവന്റ്. ഇനി രണ്ടാമതായി രക്ഷ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ ഫിലിപ്പിയർ രണ്ടിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്കു വേണ്ടി അധ്വാനിക്കുവിൻ.
ഇതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, എന്നാൽ ഇനി നാം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇനി നമുക്ക് എന്തും ചെയ്യാം. മാമോദീസയിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചിരിക്കുന്നു, നാം ചെയ്യാനിരിക്കുന്ന പാപങ്ങളും അവിടുന്ന് കുരിശിൽ വെച്ച് ഏറ്റെടുത്തിരിക്കുന്നു എന്ന ഒരു ധാരണയിൽ അലസമായിട്ട് ജീവിക്കുവാൻ പാടില്ല. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം അധ്വാനിക്കുക എന്ന് പറയുന്നത് നാം നേടിയെടുക്കേണ്ട രക്ഷയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് നമ്മുടെ ഒരു സഹകരണത്തെക്കുറിച്ച്, നമ്മുടെ മരണസമയം വരെ അന്ത്യം വരെ വിശ്വസ്തരായി ജീവിക്കണം, യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം, വിശുദ്ധിയിൽ ജീവിക്കുവാൻ നാം അധ്വാനിക്കണം. അത് നമ്മുടെ കോഓപ്പറേഷനാണ്, കൃപയോടുള്ള നമ്മുടെ സഹകരണമാണ്. ഇതാണ് ഓൺഗോയിങ് മാനം. അപ്പോൾ that makes us responsible. നമ്മൾ കുറെ കൂടെ ഉത്തരവാദിത്വത്തോടു കൂടെ ജീവിക്കേണ്ടിയിരിക്കുന്നു എന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി മൂന്നാമതായി രക്ഷയുടെ ഒരു ഫ്യൂച്ചർ മാനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിനഞ്ച് നമുക്ക് വായിക്കാം.
ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും, എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും.
അപ്പോൾ രക്ഷ പ്രാപിക്കും, ഓൾറെഡി രക്ഷിക്കപ്പെട്ടതാണ്. ജീവിതകാലം മുഴുവനും നാം കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് വിശ്വാസത്തിൽ നിന്ന് കൂടുതൽ വിശ്വാസത്തിലേക്ക്, സ്നേഹത്തിൽ നിന്ന് കൂടുതൽ സ്നേഹത്തിലേക്ക് നാം വളർച്ച പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ രൂപവും ഭാവവും നമ്മളിൽ വളരേണ്ടിയിരിക്കുന്നു. കാരണം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നാം എത്തിയിട്ടില്ല. അപ്പം ആ ഒരു പ്രോസസ്സിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഈ പ്രോസസ്സ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? നാം സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പോഴാണ്, മരണശേഷമാണ്. അപ്പം അഗ്നിയിലൂടെ എന്ന വണ്ണം നാം രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ സ്നേഹമാകുന്ന അഗ്നിയിലൂടെ നാം കൂടുതൽ വിശുദ്ധിയിലേക്കും യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് അനുരൂപരായി രക്ഷ പ്രാപിക്കും എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ മൂന്ന് മാനങ്ങളും നാം മനസ്സിലാക്കണം. രക്ഷയെ മനസ്സിലാക്കുവാൻ വേണ്ടി പാപമോചനം, നീതീകരണം, വിശുദ്ധീകരണം, മഹത്വീകരണം, ഈ പ്രയോഗങ്ങളൊക്കെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാനായിട്ട് സാധിക്കും. ഇവയെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോഴും ഈ മൂന്ന് തലങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കത്തോലിക്ക സഭയുടെ നിലപാട്. പാസ്റ്റ് ഇവൻ്റ് ആയിട്ട് മാത്രം അതിനെ ചുരുക്കുകയല്ല, മറിച്ച് അതിൻ്റെ ഓൺഗോയിങ് ആസ്പെക്ട്, അതാണ് ഒന്ന് യോഹന്നാൻ നാല് പതിനേഴ്, സ്നേഹം നിങ്ങളിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. സ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കുന്ന ഒരു സ്ട്രഗിളുണ്ട്. വിശുദ്ധിയിൽ അനുദിനം വളരേണ്ട ഒരു സ്ട്രഗിളുണ്ട്. ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയുകയാണെങ്കിൽ, ഒരു ജിംനേഷ്യത്തിൽ നമ്മൾ കയറുകയാണെങ്കിൽ അവിടെ നമുക്ക് ആരോഗ്യമുണ്ട്, പക്ഷെ പ്രായമനുസരിച്ച രീതിയിലാണ് നമുക്ക് ഓരോ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ അധ്വാനിച്ച് കൂടുതൽ മസിൽസൊക്കെ ടോൺ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഭാരം വഹിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും കൂടുതൽ ഭാരം വഹിക്കുവാനുള്ള ശേഷി ആർജിക്കാനുള്ള സ്കോപ്പുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധിയിൽ, ഈ കൃപകളിൽ, ദാനങ്ങളിൽ, ഫലങ്ങളിൽ വളർച്ച പ്രാപിക്കുവാൻ ഒരു സാധ്യത ഉണ്ട്. ഇതാണ് ഓൺഗോയിങ് പ്രോസസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാലും മരണം വരെ ഈ രക്ഷയെ നഷ്ടമാക്കാനുള്ള സാധ്യത കൂടി നമുക്കുണ്ട്. കാരണം മനുഷ്യന് സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് മാരക പാപം ചെയ്യുവാനും ദൈവത്തെ തിരസ്കരിക്കുവാനും മരണം വരെ മനുഷ്യന് സാധ്യതയുണ്ട്. നമ്മൾ മാമോദീസയിലൂടെ ഇംപെക്കബിളായി മാറുന്നില്ല. ഇംപെക്കബിൾ എന്ന് പറയുമ്പോൾ ഇനി പാപം ചെയ്യാനേ പറ്റത്തില്ല, ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നില്ല. അത് സ്വർഗത്തിൽ എത്തിക്കഴിയുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ രക്ഷയുടെ ഫ്യൂച്ചർ മാനം എന്നത് നമ്മൾ പറയുന്നത്. സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ പാപം ചെയ്യാനേ സാധിക്കുകയില്ല. കാരണം നമ്മൾ ദൈവത്തെ പോലെയാകും, യേശുക്രിസ്തുവിനെ പോലെയാകും. യേശുക്രിസ്തുവിനെ പോലെയായി തീരാതെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ, ഒന്ന് പാപമോചനം. പാപമോചനത്തെക്കുറിച്ചും നമ്മൾ കാണുന്നു. പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും കാണാം. യേശുക്രിസ്തുവിലൂടെ നമുക്ക് പാപമോചനം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത് എഫേസ്യർ ഒന്ന് ഏഴിൽ നമ്മൾ വായിക്കുന്നു.
അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
ഇത് കൂടാതെ എഫേസ്യർ നാല് മുപ്പത്തിരണ്ട്, കൊളോഷ്യൻസ് വൺ ഫോർട്ടീൻ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. പാപമോചനത്തിന്റെ ഒരു ഓൺഗോയിങ് പ്രോസസ്സിനെ കുറിച്ച് നമുക്ക് കർത്തൃ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ മതി. മത്തായി ആറ് പന്ത്രണ്ടില് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം കർത്താവ് ക്ഷമിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ പാപമെല്ലാം യേശുക്രിസ്തു സ്വയം ഏറ്റെടുത്തിരിക്കുന്നു. സകല മനുഷ്യരുടെ എല്ലാ പാപങ്ങളും, നാം മരണം വരെ ചെയ്യാനിരിക്കുന്ന പാപങ്ങളെല്ലാം വാസ്തവത്തിൽ യേശുക്രിസ്തു ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഭൂമിയിലായിരിക്കുമ്പോൾ പാപത്തിൽ വീഴാതെ വിശുദ്ധിയിൽ ജീവിക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. കർത്താവിൻ്റെ കൃപയോട് സഹകരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ കർത്താവ് തീർച്ചയായിട്ടും നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ എന്നും പ്രലോഭനങ്ങളും തിന്മകളും നാം നേരിടുമ്പോൾ അതിനോട് ഒരു പോരാട്ടം നടത്തേണ്ട ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ പാപമോചനം എന്ന കൂദാശയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. വന്നു പോകുന്ന വീഴ്ചകൾ, പ്രത്യേകിച്ച് മാരക പാപം നാം ചെയ്ത് കഴിയുമ്പോൾ നാം ദൈവത്തിൻ്റെ കൃപ നഷ്ടമാക്കുകയാണ്, രക്ഷയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ക്ഷമിക്കണമേ.
അങ്ങനെ വീഴ്ചകളൊക്കെ സംഭവിക്കുമ്പോൾ അനുതപിച്ച് പശ്ചാത്തപിച്ച് നാം നമ്മുടെ പാപം പുരോഹിതന് മുമ്പാകെ ഏറ്റുപറയുമ്പോൾ നാം പാപമോചനം പ്രാപിക്കുന്നു. മാമോദീസയിലൂടെ സകല പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നാം പ്രവേശിച്ചുവെങ്കിലും അതിനുശേഷം കൃപ നഷ്ടമാകുന്ന നിമിഷങ്ങളുണ്ടാകുമ്പോൾ വീണ്ടും പാപമോചനം പ്രാപിക്കുവാനും കൃപ സമൃദ്ധമായി പ്രാപിക്കുവാനും പാപമോചനം എന്ന കൂദാശ യേശുക്രിസ്തു തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇനി പാപമോചനം കൂദാശയുടെ ആവശ്യകതയെക്കുറിച്ച് ചോദ്യം ചോദിച്ചിരുന്നല്ലോ. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപത് വായിക്കാമോ? അതിലുള്ള ഉത്തരം നമുക്ക് അവിടെ വളരെ വ്യക്തമായിട്ട് ലഭിക്കുകയും ചെയ്യും.
എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി പാപമോചനത്തിൻ്റെ ഫ്യൂച്ചർ ഡയമെൻഷനെ കുറിച്ച് രണ്ട് തിമത്തി ഒന്ന് പതിനെട്ടൊന്ന് വായിക്കാമോ?
അവസാന ദിവസം കർത്താവിൽ നിന്ന് കാരുണ്യം ലഭിക്കാൻ അവിടുന്ന് അവന് അനുഗ്രഹം നൽകട്ടെ.
ഒനേസിഫോറസിനെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അവിടെ സൂചിപ്പിക്കുന്നത്. ഒനേസിഫോറസ് പൗലോസ് ശ്ലീഹായെ എഫെസൂസ് വെച്ച് സഹായിച്ചിട്ടുണ്ട്. അവൻ മരിച്ചു കഴിഞ്ഞു. മരിച്ചു കഴിഞ്ഞ ഒനേസിഫോറസിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ മറ്റുള്ളവരോട് പറയുന്ന എന്താണ്? നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കാം. അവസാന ദിവസം, അതായത് വിധിയുടെ ദിവസം, അന്ത്യവിധിയുടെ ദിവസം കർത്താവ് അവനോട് കാരുണ്യം കാണിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അവസാന ദിവസം
അപ്പോൾ മരണശേഷവും കർത്താവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുകയാണ്. അതായത് മരണശേഷവും ചില പാപങ്ങൾ മോചിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് വിശുദ്ധീകരണത്തെക്കുറിച്ച് നമ്മൾ നോക്കിയാലും നീതീകരണത്തെക്കുറിച്ച് നമ്മൾ നോക്കിയാലും അത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചർ എന്ന തലത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വിശുദ്ധീകരണം ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. വിശുദ്ധിയിൽ കൂടുതൽ കൂടുതൽ പക്വത ആർജിക്കുവാനും കൂടുതൽ വിശുദ്ധിയിലേക്ക് വളർന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് കത്തോലിക്ക സഭയിലെ കാനനൈസേഷൻ പ്രോസസ്സിലൂടെ അനേകർ വിശുദ്ധർ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് ഉദാത്തമായ മാതൃക നൽകിക്കൊണ്ട് പല വിശുദ്ധരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വിശുദ്ധിയിൽ തന്നെ ഒരുപാട് അധ്വാനിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളർച്ച പ്രാപിക്കുവാനും സാധിക്കുമെന്നത് അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്.
രക്ഷയുടെ വിവിധ തലങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നാം ഈ എപ്പിസോഡിലൂടെ. അച്ഛൻ വളരെ വിശദമായി നമുക്ക് പറഞ്ഞു തന്നു.
യേശു പ്രദാനം ചെയ്ത രക്ഷ അതൊരു പാസ്റ്റ് ഇവൻ്റാണ്, ഓൺഗോയിങ് പ്രോസസ്സാണ്, അതേപോലെ ഫ്യൂച്ചർ ഇവൻ്റ് കൂടിയാണ്. രക്ഷയ്ക്ക് രണ്ട് മാനങ്ങളുണ്ട്. അതിൻ്റെ ഒബ്ജക്റ്റീവ് ഡയമെൻഷനും സബ്ജക്റ്റീവ് ഡയമെൻഷനും. രക്ഷ ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാപമോചന കൂദാശയായ വിശുദ്ധ കുമ്പസാരത്തെ നാം മനസ്സിലാക്കേണ്ടത്. അനുദിനം വിശുദ്ധിയിലേക്ക് വളരുവാൻ, രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമ്മെ സഹായിക്കുന്ന കൂദാശയാണ് പാപമോചന കൂദാശ. അതുകൊണ്ട് യേശു നമ്മെ എന്നേക്കുമായി രക്ഷിച്ചു. അതുകൊണ്ട് കുമ്പസാരം എന്ന കൂദാശ അല്ലെങ്കിൽ പാപമോചനം ഇനി ആവശ്യമില്ല എന്നല്ല നാം മനസ്സിലാക്കേണ്ടത്. യേശു നമുക്ക് പ്രദാനം ചെയ്ത രക്ഷയിലേക്ക് അനുദിനം വളരുവാൻ നമ്മെ സഹായിക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. വരുന്ന എപ്പിസോഡുകളിൽ രക്ഷയുടെ മറ്റു വശങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഏവർക്കും നന്ദി.